ഇരമ്യാവ് അധ്യായം മുപ്പത്തിയേഴ് യഹോയാക്കിമിൻ്റെ മകനായ കൊന്യാവിന് പകരം യോഷിയാവിൻ്റെ മകനായ സിതഖ്യാവ് രാജാവായി അവനെ ബാബയിൽ രാജാവായ നെബുക്കത് നെസർ യഹൂദ ദേശത്ത് രാജാവാക്കിയിരുന്നു എന്നാൽ അവനാകട്ടെ അവൻ്റെ ഭൃത്യന്മാരാകട്ടെ ദേശത്തിലെ ജനമാകട്ടെ ഇരമ്യാ പ്രവാചകൻ മുഹാന്തരം യഹോവ അരുളു ചെയ്ത വചനങ്ങളെ കേട്ടനുസരിച്ചില്ല സിദക്കിയ രാജാവ് ഷെലമ്യാവിൻ്റെ മകനായ യഹൂഹലിനെയും മയസേയവിൻ്റെ മകനായ സെഫന്യ പുരോഹിതനെയും ഇരമ്യാ പ്രവാചകന്റെ അടുക്കൽ അയച്ചു നീ നമ്മുടെ ദൈവമായ യഹോവയോട് ഞങ്ങൾക്ക് വേണ്ടി പക്ഷപാതം കഴിക്കണം എന്ന് പറയിച്ചു ഇരമ്യാവിനോ ജനത്തിൻ്റെ ഇടയിൽ വരത്തുപോക്കുണ്ടായിരുന്നു അവനെ തടവിലാക്കിയിരുന്നില്ല ഫറവോന്റെ സൈന്യം മിസ്രൈമിൽ നിന്ന് പുറപ്പെട്ടു എന്ന വർത്തമാനം യരൂശലേമിനെ നിരോധിച്ചു പാർത്ത കൽദയർ കേട്ടപ്പോൾ അവർ യരൂശലേമിനെ വിട്ടുപോയി അന്ന് ഇരമ്യാ പ്രവാചകന് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ ഇസ്രായേലിന്റെ ദൈവമായ യഹോവ ഇപ്രകാരം അറിു ചെയ്യുന്നു അരുളപ്പാട് ചോദിപ്പാൻ നിങ്ങളെ എൻ്റെ അടുക്കള അയച്ച യഹൂദ രാജാവിനോട് നിങ്ങൾ പറയേണ്ടത് നിങ്ങൾക്ക് സഹായത്തിനായി പുറപ്പെട്ടിരിക്കുന്ന ഫറവോൻ്റെ സൈന്യം തങ്ങളുടെ ദേശമായ മിശ്രൈമിലേക്ക് മടങ്ങിപ്പോകൂ കൽതയരോ മടങ്ങി വന്ന് ഈ നഗരത്തോട് യുദ്ധം ചെയ്ത് അതിനെ പിടിച്ച് തീ തീവച്ച് ചുട്ടുകളയും യഹോവ ഇപ്രകാരം അരലു ചെയ്യുന്നു കൽദയർ നിശ്ചയമായിട്ട് നമ്മെ വിട്ടുപോകുമെന്ന് പറഞ്ഞ് നിങ്ങളെ തന്നെ വഞ്ചിക്കരുത് അവർ വിട്ടുപോകയില്ല നിങ്ങളോട് യുദ്ധം ചെയ്യുന്ന കൽദയരുടെ സർവ്വ സൈന്യത്തെയും നിങ്ങൾ തോൽപ്പിച്ചിട്ട് മുറിവേറ്റ ചിലർ മാത്രം ശേഷിച്ചിരുന്നാലും അവർ ഓരോരുത്തൻ താന്താന്റെ കൂടാരത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് ഈ നഗരത്തെ തീവച്ച് ചുട്ടുകളയും ഫറവോന്റെ സൈന്യം നിമിത്തം കൽതേരുടെ സൈന്യം യരൂഷലേമിനെ വിട്ടുപോയപ്പോൾ ഇരമ്യാവ് ബെന്യാമീൻ ദേശത്തു ചെന്ന് സ്വജനത്തിന്റെ ഇടയിൽ തൻ്റെ ഓഹരി വാങ്ങുവാൻ യരൂശലേമിൽ നിന്ന് പുറപ്പെട്ടു അവൻ ബെന്യാമീൻ വാതിൽക്കൽ എത്തിയപ്പോൾ അവിടുത്തെ കാവൽക്കാരുടെ അധിപതിയായി ഹനന്യാവിൻ്റെ മകനായ ഷെലമ്യാവിൻ്റെ മകൻ ഇരിയാവ് എന്നു പേരുള്ളവൻ ഇരമ്യാ പ്രവാചകനെ പിടിച്ചു നീ കൽതയറുടെ പക്ഷം ചേരുവാൻ പോകുന്നു എന്ന് പറഞ്ഞു അതിന് ഇരമ്യാവ് അത് നേരല്ല ഞാൻ കൽതയറുടെ പക്ഷം ചേരുവാനല്ല പോകുന്നത് എന്ന് പറഞ്ഞു ഇരിയാവ് അത് കൂട്ടാക്കാതെ ഇരമ്യാവെ പിടിച്ച് പ്രഭുക്കന്മാരുടെ അടുക്കൾ കൊണ്ടുചെന്നു പ്രഭുക്കന്മാർ ഇരമ്യാവോട് കോപിച്ച് അവനെ അടിച്ചു രാജസക്കാരനായ യോനാഥാന്റെ വീട്ടിൽ തടവിൽ വച്ചു അതിനെ അവർ കാരാഗ്രഹമാക്കിയിരുന്നു അങ്ങനെ ഇരമ്യാവ് കുണ്ടറയിലെ നിലവറകളിലായി അവിടെ ഏറെ നാൾ പാർക്കേണ്ടി വന്നു അനന്തരം സിതക്കിയ രാജാവ് ആളയച്ച് അവനെ വരുത്തി യഹോവയങ്കൽ നിന്ന് വല്ല അരുളപ്പാടുമുണ്ടോ എന്ന് രാജാവ് അരമനയിൽ വെച്ച് അവനോട് രഹസ്യമായി ചോദിച്ചു അതിന് ഇരമ്യാവ് ഉണ്ട് നീ ബാബേൽ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും എന്ന് പറഞ്ഞു പിന്നെ ഇരമ്യാവ് സിതക്കിയ രാജാവിനോട് പറഞ്ഞത് നിങ്ങൾ എന്നെ കാരാഗ്രഹത്തിലാക്കുവാൻ തക്കവണ്ണം ഞാൻ നിന്നോടോ നിന്റെ ഭൃത്യന്മാരോടോ ഈ ജനത്തോടോ എന്തു കുറ്റം ചെയ്തു ബാബേൽ രാജാവ് നിങ്ങളുടെ നേരെയും ഈ ദേശത്തിൻറെ നേരെയും വരികയില്ല എന്ന് നിങ്ങളോട് പ്രവചിച്ച നിങ്ങളുടെ പ്രവാചകന്മാർ ഇപ്പോൾ എവിടെ ആകയാൽ യജമാനായ രാജാവെ കേൾക്കണമേ എന്റെ അപേക്ഷ തിരുമനസ്സുകൊണ്ട് കൈക്കൊള്ളണമേ ഞാൻ രാജസക്കാരനായ യോനാഥാന്റെ വീട്ടിൽ കിടന്നു മരിക്കാതെ ഇരിക്കേണ്ടതിന് എന്നെ വീണ്ടും അവിടെ അയക്കരുതേ അപ്പോൾ സിതക്കിയ രാജാവ് ഇരമ്യാവെ കാവൽപ്പുരമുറ്റത്ത് ഏൽപ്പിപ്പാനും നഗരത്തിൽ ആഹാരം തീരെ ഇല്ലാതാകും വരെ അപ്പക്കാരുടെ തെരുവിൽ നിന്ന് ദിവസം പ്രതി ഒരപ്പം അവന് കൊടുപ്പാനും കൽപ്പിച്ചു അങ്ങനെ ഇരമ്യാവ് കാവൽപ്പുരമുറ്റത്ത് പാർത്തു